നമ്മുടെ രാജ്യം ഈ 10 കൊല്ലം കൊണ്ട്, അതായത് ഈ 2014-ന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ 2024 വരെയുള്ള കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഈ ലോകരാജ്യങ്ങൾ, അതായത് മറ്റു രാജ്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തെ കാണുന്ന ഒരു കാഴ്ചപ്പാട് ടോട്ടലി മാറിയിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു വളർച്ച അത് വളരെ വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു ശക്തി അതും വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, അതായത് മറ്റു രാജ്യങ്ങളുമായിട്ട് നമ്മുടെ ഇന്ത്യക്ക് നിലവിൽ, അതായത് 2014-ന് ശേഷം ഉണ്ടായിരിക്കുന്ന വലിയ തരത്തിലുള്ള ഒരു സൗഹൃദമെന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടാണ് ഇന്ത്യ അത്രത്തോളം വലിയ തോതിൽ മറ്റു വലിയ പല രാജ്യങ്ങളുമായിട്ടുമുള്ള ആ ഒരു സൗഹൃദ ബന്ധം കാത്തു സൂക്ഷിക്കുന്നത്. അത് തീർച്ചയായിട്ടും അതിലെടുത്തു പറയേണ്ട പേര് നരേന്ദ്രമോദി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദി കാരണം തന്നെയാണ് ആ ഒരു സൗഹൃദ ബന്ധം മറ്റു പല രാജ്യങ്ങളുമായിട്ടും ഇന്ത്യക്ക് അത്രത്തോളം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും നരേന്ദ്രമോദി എന്ന വ്യക്തിക്ക് അത്രത്തോളം ഒരു വലിയ പ്രാധാന്യമാണ് പല രാജ്യങ്ങളും നൽകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു ലോക നേതാവ് എന്നുള്ള തലത്തിൽ തന്നെയാണ് നരേന്ദ്രമോദി ഉയർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതായത് ഞാൻ കുറച്ചു മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് എന്താണ് നരേന്ദ്രമോദി, എന്താണ് നരേന്ദ്രമോദിയെക്കുറിച്ച് മറ്റു രാജ്യങ്ങൾ പറയുന്നത്, ചിന്തിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ മുന്നേ കണ്ടത്. അതെന്താണെന്ന് ഞാൻ ആദ്യം പറയാം. അതായത് ഇപ്പോൾ നരേന്ദ്രമോദിയെക്കുറിച്ച് ഈ പറഞ്ഞ വ്യക്തി ആരെന്ന് വെച്ചാൽ ക്യാപ്റ്റൻ രാധിക മേനോനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് ഭാരതത്തിൻ്റെ ആദ്യ മർച്ചന്റ് നേവി ക്യാപ്റ്റനാണ്. അതോടൊപ്പം തന്നെ കടലിലെ അസാമാന്യ ധീരതയ്ക്കുള്ള IMOയുടെ അവാർഡ് നേടിയ ആദ്യ വനിതയുമാണ് ഈ വ്യക്തി. മോദിയോട് പറഞ്ഞ ആ ഒരു കാര്യം, താങ്കൾ അധികാരത്തിൽ വന്നതിന് ശേഷം സമുദ്രസഞ്ചാര മേഖലയിൽ ഒരുപാട് പുരോഗതിയുണ്ട്, നിരവധി ഉൾനാടൻ ജലപാതകൾ, മികച്ച പ്രോത്സാഹനം. ഞാൻ എൻ്റെ ഒരു അനുഭവം താങ്കളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് പറഞ്ഞ കാര്യമാണ്, അതായത് ഞാൻ ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പോകുമ്പോൾ നമ്മളുമായി അത്ര നല്ല ബന്ധം പുലർത്താത്ത രാജ്യങ്ങളിൽ അവർ എപ്പോഴും എന്നോട് പറയും, നിങ്ങൾക്ക് ശക്തനായ ഒരു നേതാവുണ്ട് എന്ന്. ഞാനതിൽ അത്യധികം സന്തോഷിക്കുന്നു എന്നും പറയുന്നു. താങ്കളിൽ അഭിമാനമുണ്ട്. ഇത് കേട്ടിട്ട് നരേന്ദ്രമോദിയുടെ ഒരു ചിരിയുമുണ്ട്. ശരിക്കും അത് വളരെയധികം യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ചൈനയായാലും പാകിസ്ഥാനായാലും തന്നെയും ഇങ്ങനെ പറയുന്നതിൽ അത്ഭുതമില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം അത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദിയെ പോലെ ഇത്രയും ശക്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്കറിയാം എന്താണ് നരേന്ദ്രമോദി എന്നും നരേന്ദ്രമോദിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നും എന്താണ് ഇന്ത്യയെ മറ്റു പല രാജ്യങ്ങളും പേടിക്കുന്നത്. അതായത് ശത്രു രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയെ ഇപ്പോൾ പേടിക്കുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യ ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഇന്ത്യയെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ തിരിച്ചടിയായി ഇന്ത്യ അത്രയ്ക്കും വലിയ പ്രഹരമേൽപ്പിക്കുമെന്നുള്ളത് അവർക്ക് വലിയ തോതിൽ അറിയാം. അത്രത്തോളം ഇപ്പോൾ ഇന്ത്യക്ക് ശക്തിയുണ്ട് എന്നുള്ളതും അതിന് തക്കവണ്ണമുള്ള ഒരു നേതാവ്, ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ട് എന്നതും ഇന്ത്യൻ സൈന്യം അത്രത്തോളം സ്ട്രോങ് ആയി മാറിയിരിക്കുന്നു എന്നുള്ളതും ഇന്ത്യ എന്ന രാജ്യം ഇപ്പോൾ ഒരു വലിയ ഡെവലപ്പിംഗ് കൺട്രിയായി മാറിയിരിക്കുന്നു എന്നുള്ളതും ദിനം പ്രതി പലതരത്തിലുള്ള മാറ്റങ്ങൾ ഇന്ത്യയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഇന്ത്യ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കുന്ന തലത്തിലോട്ട് മറ്റു പല രാജ്യങ്ങളും എത്തി നിൽക്കുന്നു എന്നുള്ളതും ഇന്ത്യയിൽ പല കാര്യങ്ങൾ തുടങ്ങാനായാലും അതുപോലെ തന്നെ പലതും ചെയ്യാനായാലും ആഗ്രഹിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ വളരെയധികം കൂടിയിരിക്കുന്നു എന്നതിലും ഒരൊറ്റ പേര് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. അത് നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ ഈ 10 കൊല്ലത്തെ ആ ഒരു പ്രവർത്തന രീതികൾ തന്നെയാണ് ഇന്ത്യയിൽ ഈ കാണുന്ന മാറ്റങ്ങളെല്ലാം തന്നെ. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ കാണുന്ന ആ ഒരു രീതിയിൽ വന്ന ആ ഒരു വ്യത്യാസം തന്നെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർ തന്നെ വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.